സീരിയൽ നടൻ മരിച്ച നിലയിൽ. അവസരങ്ങൾ കുറഞ്ഞതോടെ വിനോദലോകത്തു നിന്നും വിട്ടുനിൽക്കേണ്ടി വന്ന മറാഠി നടൻ തുഷാർ ഗഡിഗാവോങ്കറെയാണ് താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുംബൈ ഗോറേഗാവോനിലുള്ള വാടക വീട്ടിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുഷാറിന് മുപ്പത്തിനാല് വയസ്സായിരുന്നു. മറാഠി ടെലിവിഷൻ പരമ്പരകളിലും സീരീസുകളിലും വേഷമിട്ട നടൻ മലാൽ എന്ന ഹിന്ദി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. അവസരങ്ങൾ കുറഞ്ഞതോടെ തുഷാർ മദ്യത്തിന് അടിമയാവുകയായിരുന്നു എന്നാണ് സഹപ്രവർത്തകർ മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. ജൂൺ ഇരുപതാം തീയതിയാണ് നടൻ അന്തരിച്ചത്.